Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ ചോറ് ഊറ്റി കഴിഞ്ഞാൽ എപ്പോഴും കഞ്ഞിവെള്ളം പുറത്ത് കളയാറായിരിക്കും പതിവ്. നമ്മളെ വീട് മുറ്റം എത്ര കാട് പിടിച്ചതായാലും നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം മാത്രമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് നമുക്ക് കുനിയാതെയും മരുന്നടിക്കാതെയും ഒക്കെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ എപ്പോഴും ഉപയോഗിക്കാതെ സ്റ്റോർ ചെയ്തിരിക്കുന്ന പാത്രങ്ങളിൽ കുറച്ച് ദിവസം കഴിഞ്ഞെടുക്കുമ്പോൾ ഇതുപോലൊരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ പുതിയ പാത്രമാണ് കേട്ടോ, ഞാൻ കഴുകി സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞെടുത്തപ്പോൾ ഇതുപോലെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വളരെ എളുപ്പത്തിൽ കൈ കൊണ്ട് പോലും ഉരയ്ക്കാതെ നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. നല്ല കട്ടിയുള്ള വെള്ളം ഞാൻ എടുത്തിട്ടുള്ള, കുറച്ച് തെളിയുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഞാനിവിടെ വിനീഗറും കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നത് നമ്മൾ ഉപയോഗിച്ചിട്ട് വേസ്റ്റായി വന്നിട്ടുള്ള പേസ്റ്റിൻ്റെ കവറിൽ അത്യാവശ്യം കുറച്ചൊക്കെ പേസ്റ്റ് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതും ഞാനിതിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലുള്ള പേസ്റ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നന്നായിട്ട് ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സൊല്യൂഷൻ നമ്മൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എടുത്തു വെക്കുന്നത്. അപ്പം ഞാൻ ആ വെള്ളത്തിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കറിയായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും അത്യാവശ്യം നല്ല കറ തന്നെയുണ്ട്. ഏത് പാത്രമായാലും സെറാമിക് ആയാലും ഫൈബറിൻ്റെ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങളായാലും ഗ്ലാസിൻ്റെ പാത്രങ്ങളായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിൽ നമുക്ക് കറയായിട്ടുള്ള അരിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലമില്ല. അപ്പം നമ്മളിതൊന്ന് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം നമുക്കത് മുക്കി വെക്കാം. അത്യാവശ്യം നല്ല കറ തന്നെയുള്ളൊരു അരിപ്പയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഞാൻ മുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ്സൊക്കെ നിങ്ങൾക്ക് കഴുകാതെ തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എത്രയ്ക്കും നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഈ സൊല്യൂഷനിലൊന്ന് ഇട്ട് വെച്ചാൽ തന്നെ കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നതാണ്. അപ്പം അത്രയ്ക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ല കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് വാട്ടറിലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി, കറകളൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നതാണ്. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ബേക്കിംഗ് സോഡയും വിനീഗറൊക്കെ നല്ല ക്ലീനിങ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ ഏത് കറയും നന്നായിട്ട് ഇളക്കി കളയുകയും ചെയ്യും. കഞ്ഞിവെള്ളം കൂടെ ആകുമ്പോൾ നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള ഗ്ലാസ്സിലൊക്കെ ചായയുടെ കറയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ രീതിയിലൊക്കെ ആഴ്ചയിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ നല്ല കറയുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് ഉരച്ചെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും കറയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്.
അപ്പോൾ എത്ര കറ പിടിച്ച പാത്രങ്ങളാണെങ്കിലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഫൈബറിൻ്റെ സ്പൂണും ഞാനൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള കറകൾ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ അലർജി ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. അപ്പോൾ ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് എടുത്തതിന് ശേഷം ഈ അരിപ്പ ഒന്ന് ഇതിലേക്ക് മുക്കി വെക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കറകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കറുപ്പ് പുള്ളികളും ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ രീതിയിലൊന്ന് മുക്കി വയ്ക്കുന്നുണ്ട്. അതും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ബ്രഷ് വെച്ചിട്ട് ഞാൻ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കറയൊക്കെ നന്നായിട്ട് ഇളകി പോകുന്നുണ്ട്. ഇത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നൊരു ബ്രഷാണ് കേട്ടോ, കറ കാരണം തന്നെ. അപ്പോൾ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കി വിചാരിച്ച് ഞാനൊന്ന് ക്ലീനാക്കി നോക്കിയതാണ്. ഇനി ഞാനൊന്ന് കഴുകിയും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നന്നായിട്ട് കറകളൊക്കെ പോയിട്ട് നല്ലൊരു കളറ് നമ്മളുടെ അരിപ്പയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉണങ്ങിയതിന് ശേഷമുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. പുതിയതായിട്ട് നമ്മൾ അരിപ്പ വാങ്ങിയതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നേരത്തെ കാണിച്ച പാത്രത്തിനും ഇപ്പോൾ കാണിച്ച പാത്രത്തിനും വ്യത്യാസം എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയ്ക്കും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ നമ്മളുടെ കഞ്ഞിവെള്ളം. ഇനി ഞാൻ അതേ സൊല്യൂഷൻ വെച്ചിട്ട് ഇവിടെ സിങ്കാണൊന്ന് ക്ലീനാക്കി നോക്കുന്നത്. ഞാൻ എപ്പോഴും സിങ്ക് ക്ലീനാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് അഴുക്കൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് ഞാനൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് എത്ര കറയുള്ള സിങ്കും ഈ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൽ നമ്മൾ വിനീഗറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ രീതിയിൽ നിങ്ങൾ സിങ്ക് ഒന്ന് കഴുകി നോക്കുകയാണെങ്കിൽ ഈ സിങ്കിൻ്റെ ഹോളിലൂടെ വരുന്ന പാറ്റ, പല്ലി എന്നിവയൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഹാർഡായ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ഞാനിവിടെ സിങ്കൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിങ്കിൻ്റെ മുകളിലുള്ള ടൈലും ഞാനൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതേ സൊല്യൂഷൻ വെച്ചിട്ട് നന്നായിട്ട് മെസ്സായിട്ടുള്ള ഗ്യാസ് സ്റ്റോപ്പാണൊന്ന് ക്ലീനാക്കി എടുക്കുന്നത്. രാവിലെ നമ്മളുടെ അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ, എല്ലാ വീടിലും ഇതുപോലെ തന്നെ ആയിരിക്കും. എന്നാൽ വളരെ എളുപ്പത്തിൽ ഉരയ്ക്കാതെയും കൈ വേദനിക്കാതെയും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നല്ല എണ്ണക്കറയായാലും ഏത് കറയായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എണ്ണക്കറയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്.
നന്നായിട്ട് നനഞ്ഞൊരു ക്ലോത്ത് വെച്ചിട്ടാണ് ഞാനിവിടെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ എത്ര പെട്ടെന്നാണ് വളരെ എളുപ്പത്തിൽ നമ്മൾ മെസ്സി ആയിട്ടുള്ള ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തെടുത്തതെന്ന് കണ്ടല്ലോ. അപ്പോൾ അത്രയ്ക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേ സൊല്യൂഷൻ വെച്ചിട്ട് ഞാനിവിടെ ക്ലീനാക്കി എടുക്കുന്നത് നമ്മളുടെ കൗണ്ടർ ടോപ്പാണ്. അത്യാവശ്യം നല്ല ചെളിയും അഴുക്കും എല്ലാം തന്നെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ കറയൊക്കെ പോയിട്ട് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയൊരു കലമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയുടെ തോടാണ് ഇട്ട് കൊടുക്കുന്നത്. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഞാൻ നാരങ്ങയുടെ തോൽ ഉണക്കി വെച്ചിരുന്നതാണ് കേട്ടോ. നമ്മളുടെ കിച്ചൺ ടവൽ എപ്പോഴും നല്ല അഴുക്ക് തന്നെയായിരിക്കും. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും. വല്ലാത്തൊരു വഴുവഴുപ്പും ഒരു സ്മെല്ലും ഒക്കെ തന്നെയായിരിക്കും. അത് പോകാനുള്ള നല്ലൊരു കിടിലൻ ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ചൂടായിട്ട് വരുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാഡ് സ്മെല്ലൊക്കെ പോകാനും അണുക്കളൊക്കെ പോകാനും വേണ്ടിയിട്ട് ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ വളരെ നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മളെ കഞ്ഞിവെള്ളം കൂടെ ചേരുമ്പോൾ നന്നായിട്ട് അതിലുള്ള എണ്ണമയം അഴുക്കൊക്കെ ഇളകി വരുന്നതാണ്. വൈറ്റ് ഡ്രസ്സിലൊക്കെ നമ്മൾ കഞ്ഞിവെള്ളം മുക്കിയിട്ട് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെള്ള കളർ കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല തുണിയൊക്കെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും, ഈട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ കഞ്ഞിവെള്ളം ഒരു ഐസ് ട്രേയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രീസാക്കി എടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് നല്ല ക്ഷീണം ഉണ്ടാവും. ആ സമയത്ത് കഞ്ഞിവെള്ളം നന്നായിട്ട് ഫ്രീസ് ആയത് ഒരു കോട്ടൺ തുണിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഫേസിന് വളരെ നല്ലതായിരിക്കും. ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ കളർ വരാനും. അതുപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത് മൂലം ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് വരികയും ചെയ്യും. അതുമൂലം നമുക്ക് മുഖത്തിലുണ്ടാവുന്ന സൺ ടാൻ അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഐസ് ക്യൂബ് ഡയറക്റ്റായിട്ട് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ എടുത്തതിന് ശേഷം മൈൽഡായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ വില കൂടിയ ക്രീമുകളൊന്നും യൂസ് ചെയ്യാതെ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കഞ്ഞിവെള്ളം നമ്മളുടെ മുഖത്തിന് മാത്രമല്ല മുടി മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉലുവയിട്ട് ഓവർനൈറ്റ് വെച്ച് പിറ്റേ ദിവസം നമ്മൾ അരച്ചിട്ട് തലയിൽ പുരട്ടി വരികയാണെങ്കിൽ ഹെയർ ഫോൾ ഉള്ളവർക്കും അതുപോലെ തന്നെ മുടി വളരാൻ ആഗ്രഹിക്കുന്നവർക്കും മുടി പൊട്ടലുള്ളവർക്കും മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണിത്. കഞ്ഞിവെള്ളത്തിന് ഇത്രയും ഗുണങ്ങളുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ആശ്ചര്യപ്പെടുന്നത് പോലുള്ള ടിപ്സുകളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതിയാവും കേട്ടോ. ഇനി ഞാൻ അതേ സൊല്യൂഷൻ വെച്ചിട്ട് ഞാനിവിടെ ക്ലീനാക്കി എടുക്കാൻ പോകുന്നത് കണ്ണാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാൻ ഇതേ സൊല്യൂഷൻ നമ്മളുടെ ജനലിൽ ഗ്ലാസ്സിലാണ് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയെ, നമുക്ക് പുതിയതുപോലെ തന്നെ ആയി കിട്ടുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് ക്ലീനർ ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം കോട്ടൺ തുണി ഉപയോഗിച്ച് തുടയ്ക്കുക, അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ തമ്പനിയിൽ കാണിച്ചതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മളുടെ മുറ്റത്തിലെ കാടായ പുല്ലെങ്ങനെ കളയാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കഞ്ഞിവെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും ഹാർപ്പിക്കും ചേർത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റിന് ശേഷം പതയൊക്കെ നന്നായിട്ട് അടങ്ങി വരുന്ന സമയത്ത് ഞാൻ ഇതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ കാണിച്ചു തരുന്നത്. കാരണം ഇവിടെ മുറ്റത്ത് അധികം പുല്ലൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ പുല്ലേ ഉള്ളൂ. അപ്പോൾ ആ പുല്ലിലാണ് ഞാനിവിടെ ഒന്ന് അടിച്ചിട്ട് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മൾ പുല്ലിനൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് വെയിൽ ഉള്ള സമയത്തായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ ആ സൊല്യൂഷൻ ചെറിയ ചൂടോട് കൂടെ തന്നെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് ആ ഇലയൊക്കെ വാടിയിട്ട് അതിൻ്റെ കളറ് തന്നെ വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ യാതൊരു കെമിക്കൽസും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല കിടിലൻ ടിപ്പാണ്. നമ്മളിതിൽ കഞ്ഞിവെള്ളം യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതിലുള്ള വഴുവഴുപ്പ് കാരണം കുറേ സമയം അത് ഇലകളിൽ പറ്റി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് മുറ്റത്തുള്ള പുല്ലൊക്കെ വളരെ പെട്ടെന്ന് കരിയിച്ച് കളയാൻ വേണ്ടിയിട്ടും പറ്റും. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്കും ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.